ില്ലാതെയാണ് ഈ ആദരാഞ്ജലി അർപ്പിക്കുന്ന ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നത്. വളരെ പെട്ടെന്ന് സംഘടിപ്പിക്കപ്പെട്ട പരിപാടിയാണ്. നാം എല്ലാം എല്ലാവരും കഴിഞ്ഞ 5 ദിവസമായി വലിയ പ്രയാസത്തിലാണ്. നമ്മുടെ നാടാകെ വേദനിക്കുകയാണ്. ഓരോ നിമിഷവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട സൈനികർ ഉൾപ്പെടെയുള്ള, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള, നാട്ടുകാർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരുടെ തെരച്ചിൽ ജീവന്റെ തുടിപ്പുമായി വാർത്തയായി വരട്ടെ എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുകയാണ്. സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അത്താഴം കഴിഞ്ഞ് ഒന്നിച്ചു കിടന്നുറങ്ങിയ ആളുകൾ, ഒരു കൂരയ്ക്കുള്ളിൽ കിടന്നുറങ്ങിയ ആളുകൾ, ഒന്ന് കരയുവാൻ പോലും, സഹായിക്കണമേ എന്നൊന്ന് പറയാൻ വാതുറക്കുവാൻ പോലും കഴിയാതെ ഒരു നിമിഷം കൊണ്ട് മരണത്തിലേക്കും അപകടത്തിലേക്കും പോയ ഏറ്റവും വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് കേരളം നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ ഓർത്ത് വിലപിക്കുന്ന ആളുകൾ, കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട ബന്ധുമിത്രാദികൾ, അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒരാൾ മാത്രം അവശേഷിക്കപ്പെടുകയും ബാക്കി എല്ലാവരും മരണത്തിലേക്ക് പോവുകയും ചെയ്ത വേദനയോടെ അലറിക്കരയുന്ന ആളുകൾ. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മഹാദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. മരണപ്പെട്ടവരുടെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി, അവരുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇനിയും കിട്ടാനുള്ളവർ ജീവനോടെ തന്നെ അവരെ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനും മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ദുരിതാശ്വാസ മേഖലകളിൽ ജീവൻ പണയം വെച്ചുകൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, സൈനികർ ഉൾപ്പെടെയുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ, അങ്ങനെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൂടുതൽ ആരോഗ്യവും കരുത്തും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, കേരളം വേദനിച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആ ദുരിതബാധിതരുടെ ഒപ്പം ചേരുന്നു. മരണപ്പെട്ട ആളുകൾക്ക് ആദരാഞ്ജലികൾ നേരുന്നു. ശേഷിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുമായി ആലോചിച്ച് പാർട്ടിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് വിധേനയുള്ള സഹായമാണോ അവർക്ക് എത്തിക്കേണ്ടത്, അത് എത്തിക്കാനായിട്ട് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. പ്രിയങ്കരനായ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും ശ്രീ KC വേണുഗോപാലും ശ്രീ VD സതീശനും ശ്രീ K സുധാകരനും ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ദുരന്തമറിഞ്ഞ നിമിഷം മുതൽ അവിടെ എത്തി സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും ഒക്കെ അവിടെ വിപുലമായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആ മേഖലകളിലേക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് ആ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് കോട്ടയം ജില്ലയിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരിക്കൽ കൂടി മരണപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രിയങ്കരനായ തിരുവഞ്ചൂർ സാറിനെ ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ജലദുരന്തമാണ് നമ്മൾ കൺമുമ്പിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഒരു നൂറ്റാണ്ടിൽ സാധ്യത ചിലപ്പോൾ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അങ്ങനെയുള്ള ഒരു മഹാദുരന്തത്തിനാണ് ഈ തലമുറ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. സുരേഷ് സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ നിരപരാധികളായിട്ടുള്ള ആളുകൾ അവരെവിടെ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അറിയാൻ കഴിയാത്ത ആളുകൾ, അവരാണ് ജീവൻ പൊലിഞ്ഞ് നമ്മുടെ മുമ്പിൽ രക്തസാക്ഷികളായി നിൽക്കുന്നത്. ഈ ജലദുരന്തത്തിന് അടിമപ്പെട്ടു പോകേണ്ടി വന്ന നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഈ ദുരന്തത്തോടുള്ള നമ്മുടെ പ്രതികരണത്തെപ്പറ്റി ഇവിടെ സൂചിപ്പിച്ചത് കൊണ്ട് ഒരു വാക്ക് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ദുരന്തത്തിൽ എല്ലാ ആളുകളും ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി വരികയാണ്. സത്യം പറഞ്ഞാൽ വയനാട്ടിൽ ഈ ദുരന്ത പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭവനങ്ങളില്ല, അവരെവിടെ താമസിച്ചു എന്നുള്ളതിൻ്റെ ലാൻഡ്മാർക്ക് പോലുമില്ല. ആ പ്രദേശത്തിൻ്റെ രൂപവും ഭാവവും മാറി. കയ്യിൽ കിട്ടിയതെല്ലാം കൊണ്ട് സ്ഥലം കൊണ്ട് ഓടി പ്രാണൻ രക്ഷിക്കുന്നതിന് വേണ്ടി പോയിട്ടുള്ള ആളുകൾ അവരെല്ലാം നിരാലംബരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.